ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ മസ്റ്ററോൾ ഒഴിവാക്കിയത് കൊണ്ട് തന്നെ പലർക്കും മസ്റ്ററോളിൽ പേര് വന്നെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ പലർക്കും സംശയമുണ്ട്. ചില ആൾക്കാരെ പേര് മസ്റ്ററോളിൽ വരുന്നതായിട്ടില്ല, അത് അവരറിയുന്നില്ല. സൈറ്റിലെത്തി NMS ചെയ്യുമ്പോൾ മാത്രം, സൈറ്റിൽ നിന്ന് മാത്രമേ മസ്റ്ററോൾ എന്താ പറയുക വ്യൂ ആവൂ എന്നുള്ളതിനാൽ അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ പ്രയാസം നേരിടുന്നുണ്ട്. അതുകൊണ്ട് മസ്റ്ററോൾ എങ്ങനെ എടുക്കുക എന്നുള്ളതാണ്, അതായത് നിങ്ങൾക്ക് അലോട്ട് ചെയ്ത മസ്റ്ററോൾ എങ്ങനെ നിങ്ങൾക്ക് എടുക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മളെ പല സബ്സ്ക്രൈബേഴ്സും ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ ഫോണിൽ ഫസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രോമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്യുക. അവിടെ NREGA എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. NREGA എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്താൽ ഫസ്റ്റ് വരുന്ന മഹാത്മാഗാന്ധി NREG എന്ന് പറയുന്ന ഇതിൻ്റെ ഒഫീഷ്യൽ സൈറ്റാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് ഒഫീഷ്യൽ സൈറ്റിൽ കയറുക. അപ്പോൾ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ബ്ലൂ കാണിക്കുന്ന സൈറ്റ് ക്ലിക്ക് ചെയ്യുക. ആയതിനു ശേഷം ഒരു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ആ നോട്ടിഫിക്കേഷൻ ക്ലോസ് ചെയ്താൽ മാത്രമേ, മുകളിൽ കാണിക്കുന്ന മൊബൈലിൻ്റെ സിമ്പിളൊക്കെ കാണിക്കുന്ന നോട്ടിഫിക്കേഷൻ ക്ലോസ് ചെയ്യുക. അതിനുശേഷം താഴോട്ടാക്കുക. താഴോട്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ സ്റ്റേറ്റിൻ്റെ പേര് കാണിക്കുക. അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് കൊടുത്താൽ, അതായത് നേരെ വലത്തോട്ട് നീക്കി കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളുടെ സ്റ്റേറ്റ് കാണിക്കും. Kerala എന്നുള്ളത് കാണിക്കുമ്പോൾ അത് സെലക്ട് ചെയ്യുക. അതിൽ ഒരു പകുതിയൊക്കെ ആകുമ്പോഴാണ് കർണാടക കഴിഞ്ഞിട്ടാണ് Kerala വരുന്നത്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. കർണാടക കഴിഞ്ഞാൽ Kerala കാണിക്കും. അപ്പം ഒരു പകുതിയായിട്ടാണ് വരുന്നത്. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കൊടുത്താൽ മതി. നേരെ ഇങ്ങനെ നീക്കി കൊടുത്താൽ മതി. Kerala സെലക്ട് ചെയ്യുക. Kerala സെലക്ട് ചെയ്താൽ നിങ്ങളുടെ സ്ക്രീനിൻ്റെ വലത്ത് സൈഡിൽ കോഴിക്കോട്, നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. കോഴിക്കോടാണ് കോഴിക്കോട്, വേറെ ഏതെങ്കിലും ജില്ലയാണെങ്കിൽ വേറെ ഏതെങ്കിലും ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ബ്ലോക്കിൻ്റെ പേരാണുണ്ടാവുക. ഏതെങ്കിലും നിലവിൽ നിങ്ങളുടെ ഏത് ബ്ലോക്കാണെന്ന് വെച്ചാൽ ബ്ലോക്ക് സെലക്ട് ചെയ്യുക. ആ വലത്തെ സൈഡ് കാണിക്കും. നിങ്ങളുടെ സൈറ്റിൽ കയറുമ്പോൾ തന്നെ വലത്തെ സൈഡ് കാണിക്കും ബ്ലോക്കിൻ്റെ പേര്. അത് കഴിഞ്ഞ് അതേ സ്ഥലത്ത് തന്നെ നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേരും കാണിക്കും. വലത്തെ സൈഡിൽ മുകളിലായിട്ട് കാണിക്കും. നിങ്ങളുടെ പഞ്ചായത്ത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫസ്റ്റിലത്തെ ബ്ലൂവിൽ എഴുതി കാണിക്കുന്നില്ല ജോബ് കാർഡ്. രണ്ടാമത് കാണിക്കുന്ന ഡിമാൻഡ് അലോക്കേഷൻ മസ്റ്ററോൾ എന്ന് കാണിക്കുന്നത്. അതിൽ R2 എന്ന് പറയുന്നതിൽ എട്ടാമത്തതാണ് മസ്റ്ററോൾ എന്ന് പറയുന്നത് കാണിക്കുന്നത്. അതായത് R1 job card രജിസ്ട്രേഷനാണ്. അപ്പോൾ മസ്റ്ററോൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എട്ടാമത്തത് കേട്ടോ, ആ നീല മഞ്ഞതിൽ കാണിക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്യൂഡ് മസ്റ്ററോളും ഉണ്ട്, അതേമാതിരി ഫില്ലിഡ് മസ്റ്ററോളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി കാണേണ്ടത് നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്ത മസ്റ്ററോൾ ആയതുകൊണ്ട് ആ ബ്ലൂ ടിക്ക് ഇഷ്യൂ മസ്റ്ററോളിൽ കൊണ്ടുപോയി ടിക്ക് ചെയ്യുക.
അതിനുശേഷം സെർച്ച് വർക്ക് കോഡ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ് വർക്ക് കോഡ് എന്ന് വെച്ചാൽ നിങ്ങളുടെ വർക്ക് കോഡ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെർച്ച് അടിച്ചാൽ മതി. ഇനി വർക്ക് കോഡ് താഴെ നിങ്ങളുടെ പഞ്ചായത്തിലുള്ള വർക്കുകളെല്ലാം ലിസ്റ്റ് ചെയ്യും. അപ്പം മസ്റ്ററോൾ ഉള്ളതും ഇല്ലാത്തതൊക്കെ ലിസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ വെറുതെ ഒരു പഞ്ചായത്തിൻ്റെ പേര് എടുത്തതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഏത് വർക്കൊക്കെ ഉള്ളത് നോക്കുക അറിയില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വർക്ക് എടുത്ത് നോക്കാം. മസ്റ്ററോൾ ഓൺഗോയിങ് ഉള്ളതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഏതെങ്കിലും ഒരു വർക്ക് കോഡ് എടുത്ത് നോക്കാം. വർക്ക് കോഡ് എടുത്താൽ നിങ്ങൾക്ക് മസ്റ്റോൾ നമ്പറും ഡേറ്റും ഒക്കെയാണ് കാണിക്കുക. അപ്പോൾ അത് മസ്റ്റോൾ നമ്പർ നമ്മൾ ഓപ്പൺ ആക്കൂല. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് വരും. അതായത് പേഴ്സണൽ ഡാറ്റാസ് ഒന്നും കാണിക്കാൻ പാടില്ലാത്തത് കൊണ്ടാണ് നമ്മൾ പല വീഡിയോയിലും ബ്ലറായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അത് കോപ്പിറൈറ്റൊക്കെ വരും. കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഈ ചാനൽ തന്നെ പൊട്ടിപ്പോകും. അതുകൊണ്ട് അവരുടെ പേഴ്സണൽ ഡാറ്റാസ് ഒന്നും കാണിക്കുന്നില്ല. ഇത് പബ്ലിക്കായിട്ട് വർക്ക് കോഡും കാര്യങ്ങളും കാണിക്കാം. അപ്പോൾ അതിൽ നമ്മൾ സെലക്ട് ചെയ്ത വർക്ക് കോഡിൽ വർക്കില്ല, ഈ ആഴ്ചകളിലൊന്നും വർക്കില്ലാത്ത വർക്കായിരുന്നു സെലക്ട് ചെയ്തത്. ഒന്നും കൂടി ഏതെങ്കിലും വേറൊരു വർക്ക് ചൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു AV work choose ചെയ്ത് നോക്കാം. AV work ആകുമ്പം ഒന്ന് ചിലപ്പോൾ ഉണ്ടെങ്കിലോ. അപ്പോൾ AV work choose ചെയ്ത് അതിൽ മസ്റ്റോളുണ്ട്. നമ്മളിപ്പോൾ നിലവിൽ വർക്ക് കോഡ് മസ്റ്റോളുണ്ട്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മസ്റ്റോൾ നമ്പറിൻ്റെ അവിടെ ഇതാക്കുന്ന അതിൽ സെലക്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ ഏത് ഡേറ്റ് മുതൽ ഏത് ഡേറ്റ് ആണെന്നുള്ളത് കാണിക്കുന്നു, മസ്റ്റോൾ നമ്പർ കാണിക്കുന്നു. അതാ കണ്ടില്ല, മസ്റ്റോൾ നമ്പറാണ് 10458. 9/8/2025 മുതൽ 12/8/2025 വരെയുള്ള വർക്കുകൾ ആ സൈറ്റിലുണ്ട്. അപ്പോൾ അത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾ മസ്റ്റോൾ നമ്പർ ഓപ്പൺ ആവും, മസ്റ്റോൾ ഓപ്പൺ ആവും. അതിലുള്ള ആൾക്കാരുടെ പേരും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഇത് ഏതൊക്കെ മസ്റ്റോളാണ് നിങ്ങൾക്ക് അലോട്ട് ചെയ്ത എല്ലാ മസ്റ്റോൾ, ആ വർക്ക് കോഡുള്ള നിലവിൽ ഓൺഗോയിങ് ആയിട്ടുള്ള എല്ലാ മസ്റ്റോളുകളും അവിടെ ലിസ്റ്റ് ചെയ്യും. അപ്പോൾ ഏതൊക്കെ വർക്കുകളാണ് നിങ്ങൾക്ക് എടുത്തു നോക്കാവുന്നതാണ്. ഇതാണ് അൺസ്കിൽഡ് മസ്റ്റോൾ കാണാനുള്ള വഴി. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കാവുന്നതാണ്. ഇത് എളുപ്പത്തിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ച് മൊബൈൽ ഉപയോഗിക്കുന്ന ആൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ എടുത്ത് നോക്കാൻ പറ്റുന്നതാണ്. പിന്നീടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മസ്റ്റോളൊക്കെ ഫില്ല് ചെയ്യുന്ന കാര്യത്തിലൊക്കെ NMS app മാത്രമേ ഉള്ളൂ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്തില്ല മാറ്റിൻ്റെ മസ്റ്റോളൊന്നും ഫില്ല് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അത് രാവിലെ ഫോട്ടോ എടുക്കുക, ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാതിരിക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലി ലഭിക്കുകയില്ല എന്നാണ് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. നമ്മളോട് ആൾക്കാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്, അല്ലാണ്ട് ഒഫീഷ്യലായിട്ട് ആരും അറിയിച്ചില്ല. എന്നിരുന്നാലും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്താതിരിക്കുക, ആൾക്കാരെ മാറിപ്പോകുന്ന കാര്യത്തിലൊന്നും വീഴ്ച വരുത്താതിരിക്കുക. എല്ലാ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ച് മാറ്റുമാർ ശ്രദ്ധാപൂർവം ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ സംശയങ്ങളൊക്കെ നമുക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഇത് നമ്മളോട് 2-3 ആൾക്കാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. NMMS app തന്നെ വ്യൂ മസ്റ്ററോൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് എന്നുകൊണ്ട് അത് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല, നമ്മൾ ചെക്ക് ചെയ്തിട്ട് പറയാം. അങ്ങനെയാണെങ്കിൽ അതിലെടുത്ത് നോക്കിയാലും മതിയാവും. ഇനി അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇങ്ങനെയും നോക്കിയാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ നിന്ന് വെച്ച് നിർത്തുന്നു. Okay, thank you.